Mahalakshmi സീരിയലിൻ്റെ വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാർക്കോ സാഗറിൻ്റെയും മഞ്ജുവിൻ്റെയും വിവാഹം തടയാനായിട്ട് രജിസ്റ്റർ ഓഫീസിൽ എത്തുന്നതിന് മുൻപ് തന്നെ അവരുടെ വിവാഹം കഴിയുന്നുണ്ട്. മാർക്കോ കണ്ണനോടും മഹാലക്ഷ്മിയോടും മഞ്ജു സാഗറിനോടൊപ്പം ജീവിക്കാനാണ് ഇറങ്ങി വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഈ വിവാഹത്തിന് അവർ സമ്മതം തരില്ല എന്നറിയാവുന്ന സാഗർ തന്നെയാണ് മാർക്കോ വരുന്നതിന് മുൻപ് തന്നെ വിവാഹം നടത്താനായിട്ട് ലോപ്പസിനെയും മഞ്ജുവിനെയും നിർബന്ധിക്കുന്നത്. തുടർന്ന് മാർക്കോ പറയുന്നുണ്ട്, ഇനി കണ്ണൻ സാറിനോടും മഹാലക്ഷ്മിയോടും ഞാൻ എന്ത് പറയും, അവരെന്ത് കരുതും എന്ന് പറഞ്ഞ് മാർക്കോ വിഷമിക്കുമ്പോൾ മാർക്കോയെ ഒരിക്കലും കണ്ണേട്ടൻ തെറ്റിദ്ധരിക്കില്ലെന്ന്, മാർക്കോയെ പോലൊരു വിശ്വസ്തനെ കണ്ണേട്ടൻ ഒരിക്കലും വിട്ടുകളയില്ല എന്നെല്ലാം മഞ്ജു പറയുന്നുണ്ടെങ്കിലും ഇതിപ്പോൾ ഞാൻ കണ്ണൻ സാറിനോടും മഹാലക്ഷ്മിയോടും വിശ്വാസവഞ്ചന ചെയ്തത് പോയില്ലേ ആയില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് മാർക്കോ വീണ്ടും വിഷമിക്കുന്നുണ്ട്. എന്തായാലും ഇവരുടെ വിവാഹം നടന്നു കഴിഞ്ഞു, ഇത് തന്നെയാണ് നടക്കേണ്ടിയിരുന്നത്. ഇനി അവർക്ക് രണ്ടു പേർക്കും നല്ലൊരു ജീവിതം ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളാണ് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത് എന്നെല്ലാം മാർക്കോയോടായിട്ട് ലോപ്പസ് പറയുന്നുണ്ട്. മറ്റൊരു വഴിയും ഇല്ലാത്തതുകൊണ്ട് തന്നെ മാർക്കോ അങ്ങനെ ഒരു തീരുമാനം എടുക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പ്രതാപൻ പ്രതാപനും മുത്തശ്ശിയുമാണെങ്കിൽ മഞ്ജു മാർക്കോയുടെ കൂടെയാണ് ഇറങ്ങിപ്പോയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുമ്പോൾ ഇനി മാർക്കോ കമലേശ്വരത്ത് വന്ന് താമസിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും അവരുടെ മുന്നിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കേണ്ടി വരും എന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം അറിയുന്ന മോഹിനിക്കാണെങ്കിൽ അതൊട്ടും വിശ്വാസമാവുന്നില്ല. മാർക്കോയെ പോലൊരു ചെറുപ്പക്കാരൻ കണ്ണനോട് അങ്ങനെ ഒരു വിശ്വാസവഞ്ചന ചെയ്യില്ല എന്ന് തന്നെ മോഹിനി പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് മഹാലക്ഷ്മി വീണ്ടും മാർക്കോയെ വിളിക്കുന്നുണ്ട്. എന്തായാലും കണ്ണൻ സാറ് മഹാലക്ഷ്മിയും സാഗര മഞ്ജുവിനെ വിവാഹം കഴിച്ചു എന്നുള്ള കാര്യങ്ങൾ അറിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരോട് ഇനിയൊന്നും കോൾ അറ്റൻഡ് ചെയ്യാതിരുന്നിട്ട് മഹാലക്ഷ്മിയോട് സംസാരിക്കാതിരുന്നിട്ട് കാര്യമൊന്നുമില്ല എന്ന് കരുതുന്ന മാർക്കോ മഹാലക്ഷ്മിയോട് കോള് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. തുടർന്ന് എന്തായി മാർക്കോ, സാഗറും മഞ്ജുവും തമ്മിലുള്ള വിവാഹം തടയാനായിട്ട് മാർക്കോയ്ക്ക് കഴിഞ്ഞില്ലേ, മഞ്ജുവിനെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ബോധ്യപ്പെടുത്തിയില്ലേ എന്നെല്ലാം മഹാലക്ഷ്മി ചോദിക്കുമ്പോൾ മഹാലക്ഷ്മിയും കണ്ണൻ സാറും എന്നോട് ക്ഷമിക്കണം, ഞാനിവിടെ എത്തുന്നതിന് മുൻപ് തന്നെ അവരുടെ വിവാഹം നടന്നു കഴിഞ്ഞിരുന്നു, എന്നെക്കൊണ്ട് ഒന്നും ചെയ്യാൻ കഴി കഴിഞ്ഞില്ല എന്ന് മാർക്കോ പറയുന്നത് കേട്ട് ഞെട്ടുന്നുണ്ട് കേട്ടോ മഹാലക്ഷ്മിയും കണ്ണനും. മഹാലക്ഷ്മിയും കണ്ണൻ സാറും വിഷമിക്കേണ്ട, ഞാനല്ലേ ഇതിനു വേണ്ടി മുൻകൈ എടുത്തത്, അതുകൊണ്ട് തന്നെ മഞ്ജുവിന് ഒന്നും സംഭവിക്കാതെ ഞാൻ തന്നെ നോക്കിക്കോളാം. സാഗറിന് ഇപ്പോൾ നല്ല മാറ്റം ഉണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കണ്ണൻ സാറിൻ്റെ സ്വത്ത് കണ്ടിട്ടൊന്നുമല്ല അവൻ മഞ്ജുവിനെ വിവാഹം ചെയ്തത് എന്ന് തന്നെയാണ് അവൻ ഇപ്പോഴും പറയുന്നത്. അത് നമുക്ക് വിശ്വാസത്തിലെടുത്തേ പറ്റൂ. ഞാൻ തന്നെ അവന് ജോലിയൊക്കെ ശരിയാക്കി കൊടുക്കാം, താമസിക്കാനുള്ള വീടും എടുത്തു കൊടുത്തിട്ടുണ്ട് എന്നെല്ലാം മാർക്കോ പറഞ്ഞ് പറഞ്ഞ് ഒരുവിധം അവരെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്.
ശേഷം ഇനി എന്ത് ചെയ്യും കണ്ണേട്ട എന്ന് മഹി ചോദിക്കുമ്പോൾ എനിക്കൊന്നും അറിയില്ല മഹി. ഇതിൽ മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. മാർക്കോ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളാണെന്ന് ഉണ്ണിക്കും അമ്മയ്ക്കും എല്ലാവർക്കും അറിയാം. ഇനി സാഗറിൽ നിന്നും മഞ്ജുവിന് ഒരു മോശം അനുഭവം ഉണ്ടായാൽ അത് നമ്മൾ കൂടി അറിഞ്ഞിട്ട് അവരുടെ ജീവിതം തകർക്കാൻ നോക്കിയതാണെന്ന് എല്ലാവരും കരുതൂ. അതിന് ഞാനും താനും പഴി കേൾക്കേണ്ടി വരുമെന്ന് പറഞ്ഞുകൊണ്ട് കണ്ണൻ വിഷമിക്കുമ്പോൾ എന്തായാലും നമുക്ക് മാർക്കോ പറഞ്ഞതെല്ലാം മാർക്കോ പറഞ്ഞല്ലോ മഞ്ജുവിന് ഒന്നും സംഭവിക്കാതെ നോക്കിക്കോളാം എന്ന്. അവന് അത്രയ്ക്ക് ഉറപ്പില്ലെങ്കിൽ അങ്ങനെ പറയാൻ സാധ്യതയില്ല. സാഗറിനും നല്ല മാറ്റം ഉണ്ടെന്ന് തന്നെയാണല്ലോ പറഞ്ഞത്. തൽക്കാലം നമുക്ക് വിശ്വസിക്കാം കണ്ണേട്ടാ, വേറെ നിവൃത്തിയില്ലല്ലോ എന്ന് മഹിയും പറയുന്നുണ്ട്. ഇനി എല്ലാവരുടെയും ചോദ്യങ്ങൾക്ക് മുൻപിൽ എന്തുത്തരം പറയും എന്നാലോചിച്ച് എനിക്കൊരൊത്തും പിടിയും കിട്ടില്ല കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണൻ വീണ്ടും ആശങ്കപ്പെടുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മാർക്കോ എടുത്തു കൊടുത്ത വീട്ടിൽ മഞ്ജുവും സാഗറും പുതിയൊരു ജീവിതം തുടങ്ങുകയാണ്. മഞ്ജുവിനെ സ്നേഹം കൊണ്ട് മൂടുന്നുണ്ട് സാഗർ. മഞ്ജുവിൻ്റെ ഈ സ്നേഹം മാത്രം മതി, എന്ത് ജോലി ചെയ്തും ജീവിക്കാൻ ഞാൻ തയ്യാറാണെന്നെല്ലാം പറഞ്ഞുകൊണ്ട് സാഗർ മഞ്ജുവിനെ വീണ്ടും വിശ്വാസത്തിലെടുക്കുന്നുണ്ട്. ഇതേസമയം കമലേശ്വരത്തെത്തുന്ന കണ്ണനെയും മഹിക്കും നേരെ കടിച്ചു കീറാനുള്ള ദേഷ്യത്തിൽ നിൽക്കുകയാണ് ദുർഗയും ഉണ്ണിയും കരുണയും. അവൾ ഇതുവരെ മേഘൻ്റെ വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടില്ല. എൻ്റെ മോൾ എവിടെയാണെന്ന് ഒരു വിവരവുമില്ല. ഞാൻ വിളിച്ചിട്ട് അവൾ ഫോണും എടുക്കുന്നില്ല. മാർക്കോയാണ് അവളെ വിവാഹം ചെയ്തിരിക്കുന്നതെങ്കിൽ അത് നീയും കൂടി അറിഞ്ഞിട്ടാകും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഉറപ്പുണ്ട്. പറ കണ്ണ, എൻ്റെ മോൾ എവിടെയാണെന്നെല്ലാം ദുർഗ ചോദിക്കുമ്പോൾ അവിടെയാണ് നിങ്ങളെല്ലാവരും കൂടി മാർക്കോയെ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. മാർക്കോ അല്ല മഞ്ജുവിനെ വിവാഹം ചെയ്തിരിക്കുന്നത്. മുമ്പ് എന്നെയും ഇയാളെയും ഒരുപോലെ ചൂഷണം ചെയ്യാൻ ശ്രമിച്ച എന്നെയും ഇയാളെയും തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി മേഘൻ ഞങ്ങൾക്കിടയിലേക്ക് പറഞ്ഞുവിട്ട സാഗറാണ് മഞ്ജുവിൻ്റെ കഴുത്തിൽ താലി കെട്ടിയത് എന്ന് കണ്ണൻ പറഞ്ഞിരുന്നത് കേട്ട് ഞെട്ടിത്തരിക്കുന്നുണ്ട് കേട്ടോ ദുർഗ. തുടർന്ന് ഇവൾക്കിത് എന്ത് പറ്റി? മേഘൻ നിൻ്റെ ഭാര്യയോട് ചെയ്ത പ്രതി ചെയ്ത കാര്യങ്ങൾക്ക് നീ തന്നെ അവനെ വെച്ച് എൻ്റെ മോളോട് പ്രതികാരം തീർക്കുകയായിരുന്നു അല്ലേടാ എന്ന് ദുർഗ ചോദിക്കുമ്പോൾ നിങ്ങളാരും വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എനിക്ക് ഒരു കുഴപ്പവുമില്ല. എനിക്കോ ഇയാൾക്കോ മനസ്സറിവില്ലാത്ത കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ പറഞ്ഞത്. അതിലെനിക്കും ഇയാൾക്കും അറിഞ്ഞോ അറിയാതെയോ അതിൽ പെട്ടുപോയി എന്നോർത്ത് എനിക്കും ഇയാൾക്കും നല്ല വിഷമമുണ്ട്. ഏതായാലും മഞ്ജുവിന് സാഗറിനോടൊപ്പം നല്ലൊരു ജീവിതം കിട്ടണം എന്ന് തന്നെയാണ് ഞാനും ഇയാളും ആഗ്രഹിക്കുന്നത് എന്ന് കണ്ണൻ പറയുന്നുണ്ട് കേട്ടോ ദുർഗയോട്. പിന്നീട് കാണിക്കുന്നത് സാഗറിൻ്റെ മറ്റൊരു മുഖമാണ്. അതായത് കണ്ണൻ പറഞ്ഞ കാര്യങ്ങളൊന്നും തെറ്റിയിട്ടില്ല, അയാൾ ഒരു ചതിയൻ തന്നെയാണ്. മേഘനെ പോലെ തന്നെ മഞ്ജുവിൻ്റെ സ്വത്ത് കണ്ടിട്ട് തന്നെയാണ് അയാൾ മഞ്ജുവിനെ വിവാഹം കഴിക്കാനായിട്ട് തയ്യാറായിരിക്കുന്നത്. അപ്പോൾ അയാൾ മനസ്സിൽ സ്വയം പറയുന്നുണ്ട്, ഇവളെ കൊണ്ട് എങ്ങനെയെങ്കിലും ഇവളുടെ ബാങ്കിലിരിക്കുന്ന ആ സ്വർണം മുഴുവൻ എങ്ങനെയെങ്കിലും കൈക്കലാക്കണം, എന്നിട്ട് അതുമായിട്ട് കടന്നു കളയണം എന്നെല്ലാം മനസ്സിൽ അയാൾ ഇങ്ങനെ കണക്ക് കൂട്ടുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം മാർക്കോ തന്നെ സാഗറിന് വേണ്ടിയിട്ട് ഒരു കാറൊക്കെ ഏർപ്പാടാക്കി കൊടുക്കാനുള്ള ശ്രമത്തിലാണ്, വാടകയ്ക്ക് ടാക്സി ഓടിക്കാനായിട്ട്. അപ്പോൾ സാഗറിന് നന്നായിട്ട് തന്നെ ഡ്രൈവിംഗ് അറിയാം, അതുകൊണ്ട് തന്നെ അയാൾക്ക് ആ ജോലി ചെയ്ത് ജീവിക്കാം എന്നുള്ളൊരു കണക്ക് കൂട്ടലിലൊക്കെയാണ്. അങ്ങനെ അതിനുള്ളൊരു ശ്രമത്തിലാണ് കേട്ടോ മാർക്കോ. സാഗറിന് വേണ്ടിയിട്ട് നല്ലൊരു ജോലി കണ്ടുപിടിക്കാനും ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം സാഗർ മഞ്ജുവിനോടായിട്ട് പറയുന്നുണ്ട്, നമ്മളെന്തിനാണ് മറ്റുള്ളവരുടെ വണ്ടി ഓടിക്കുന്നത്, നമുക്ക് സ്വന്തമായിട്ട് ഒരു കാർ വാങ്ങാൻ സാധിക്കുകയാണെങ്കിൽ അതൊരു നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ നമുക്ക് ആരെയും ആശ്രയിക്കേണ്ട, സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയും എന്നൊക്കെ സാഗർ പറയുമ്പോൾ അതിനിപ്പോൾ എന്ത് ചെയ്യും സാഗറെ, എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല എന്നെല്ലാം മഞ്ജു പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ജുവിൻ്റെ സ്വർണ്ണമൊക്കെ വിവാഹത്തിന് വീട്ടിൽ നിന്ന് തന്നെ സ്വർണ്ണമൊക്കെ ബാങ്കിൽ ഇരിപ്പുണ്ടല്ലോ, അപ്പോൾ നമുക്ക് തൽക്കാലത്തേക്ക് അത് പണയം വെക്കുകയോ വിൽക്കുകയോ എന്തെങ്കിലും ചെയ്യാം, നമുക്ക് നല്ലൊരു സാമ്പത്തിക സ്ഥിതി വന്നു കഴിഞ്ഞാൽ അതെല്ലാം എടുത്തു തരാമെന്നെല്ലാം പറഞ്ഞുകൊണ്ട് വീണ്ടും സാഗർ മഞ്ജുവിനെ വിശ്വാസത്തിലെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ സാഗറിനെ കുറിച്ച് യാതൊരു സംശയവുമില്ലാത്ത മഞ്ജു ആണെങ്കിൽ അത് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ തൻ്റെ സ്വർണം കൊടുത്തിട്ട് കാറ് വാങ്ങാനുള്ളൊരു തീരുമാനത്തിൽ എത്തുകയാണ് കേട്ടോ മഞ്ജു ചെയ്യുന്നത്. അങ്ങനെ മഞ്ജു തന്നെ ബാങ്ക് ലോക്കറിലിരിക്കുന്ന തൻ്റെ സ്വർണം മുഴുവൻ, കരുണ കൊടുത്തി വിവാഹത്തിന് കൊടുത്ത സ്വർണ്ണമാണല്ലോ, അതെല്ലാം ആ സ്വർണം മുഴുവൻ എടുത്ത് സാഗറിന് കൊടുക്കുന്നുണ്ട്. അയാളുടെ ഉദ്ദേശവും അത് തന്നെയായിരുന്നു, മഞ്ജുവിൻ്റെ ആ സ്വർണം മുഴുവൻ എങ്ങനെയെങ്കിലും കൈക്കലാക്കുക എന്നുള്ളത് തന്നെയായിരുന്നു അത് അയാളുടെ ഉദ്ദേശം. അങ്ങനെ ഒരു ദിവസം അയാൾ ആ സ്വർണവും എടുത്ത് ആരും അറിയാതെ മഞ്ജുവിനെയും പറ്റിച്ച് അവിടെ നിന്ന് മുങ്ങുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ സാഗറിനെ ആ മുഖംമൂടി അയാളൊരു ചൈതിയനായിരുന്നു എന്നുള്ള ആ ഒരു ഞെട്ടിക്കുന്ന സത്യം മഞ്ജു തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ കണ്ണനും മഹാലക്ഷ്മിയും സംശയിച്ചതുപോലെ അയാൾ വീണ്ടും തൻ്റെ തനി നിറം പുറത്തെടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ണൻ പറഞ്ഞതുപോലെ തന്നെയാണ് കാര്യങ്ങളൊക്കെ സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിൻ്റെ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡാണ് ഇനി വരാനായിട്ട് പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.